പാർട്ടി അദ്ദേഹം സ്നേഹിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുശേഷവും അദ്ദേഹത്തിന് പക്ഷേ ഈശ്വര നിയോഗം പോലെ ഈ പാർട്ടിയെ നയിക്കുവാൻ അവസരം ലഭിച്ചു. കോൺഗ്രസ് എന്ന വലിയ പ്രസ്ഥാനത്തെ നയിക്കുവാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചപ്പോൾ എത്ര തെളിമയോടെ, എത്ര ശാന്തതയോടുകൂടിയാണ് അദ്ദേഹം നയിച്ചത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്നു പറയുന്നത് നമുക്ക് അഭിമാനമായിരുന്നു. എനിക്ക് അദ്ദേഹവുമായി യാത്ര ചെയ്യുവാൻ പല അവസരങ്ങൾ ലഭിച്ചിരുന്നു. അപ്പോൾ പലതവണ പല കാര്യങ്ങളും അദ്ദേഹത്തോട് സംസാരിക്കാനും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നതെന്നും. അപ്പൊ അദ്ദേഹം അദ്ദേഹം അതൊക്കെ വളരെ ശാന്തമായി സ്നേഹത്തോടെ നമുക്കതൊക്കെ പറഞ്ഞു തരികയും തന്റെ അനുഗ്രഹം നൽകുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള പോലെ ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിൽ കാണാൻ സാധ്യത കുറവാണ്. കാരണം ഒരു പ്രസ്ഥാനത്തെ സ്നേഹിച്ച് തന്റെ പതിനൊന്നോളം ഏക്കർ സ്ഥലം, പതിനൊന്നേ മുക്കാൽ ഏക്കർ സ്ഥലം ആ പ്രസ്ഥാനത്തിന് വേണ്ടി നൽകി. പക്ഷെ ഒന്നും തിരിച്ച് മേടിക്കാതെ എല്ലാം ഇങ്ങോട്ട് നൽകി ഈ പ്രസ്ഥാനത്തെ ജീവന തുല്യം സ്നേഹിച്ച ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള. അദ്ദേഹം സത്യസന്ധതയുടെ പര്യായമാണ്, നേർമയുടെ പര്യായം, സ്നേഹത്തിന്റെ പര്യായം. അങ്ങനെ ഒരു പ്രസിഡന്റിനെ ലഭിക്കുക വെച്ച ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യം ഇന്ന് നമുക്ക് നഷ്ടം വന്നിരിക്കുക, കൈമോശം വന്നിരിക്കുക. എനിക്കിന്നും ഓർമ്മയുണ്ട്, ഞാൻ രണ്ട് പ്രാവശ്യം എന്റെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് അനുഗ്രഹം മേടിച്ചിരുന്നു. പിന്നെ എന്റെ പിതാവിന്റെ ജന്മദിനത്തിന് അദ്ദേഹത്തെ ക്ഷണിക്കുവാൻ വേണ്ടി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അദ്ദേഹത്തെ കാണുവാൻ ശ്രമിച്ചു. അദ്ദേഹം കണ്ടു. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ യാത്ര ചെയ്യുന്നില്ല ചാണ്ടി, ഞാൻ അങ്ങനെ ദൂരെ യാത്ര പോകുന്നില്ല, കെ പി സി സി വരെ മാക്സിമം പോകുന്നുള്ളൂ എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അത്രയ്ക്ക് കരുതലും സ്നേഹമുള്ള വ്യക്തിയായിരുന്നു പ്രസ്ഥാനത്തോട്. തന്റെ അവസാന കാലത്തും ഈ പാർട്ടിക്ക് വേണ്ടി ചെറിയ ഒരു കാര്യമെങ്കിലും ചെയ്യുവാൻ അദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചു. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കേട്ടു. ഓരോ നേതാക്കന്മാരും അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിച്ചു. ഇങ്ങനെ ഒരു പ്രസിഡന്റിനെ കിട്ടുക എളുപ്പമല്ലതാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വിയോഗം വലിയ ഒരു വിടവാണ് നമ്മളെ സംബന്ധിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഗാന്ധിയൻ എന്ന് പറഞ്ഞ് നമുക്ക് തൊട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ്. ഗാന്ധിയുടെ അതേ മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയ നേതാവ്. അങ്ങനെയുള്ളവരുടെ എണ്ണം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചും നമ്മുടെ നാടിനെ സംബന്ധിച്ചും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചും ഗാന്ധിയൻ ആശയങ്ങൾ പറയുക മാത്രമല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണുന്നവർ വളരെ ചുരുക്കം ചുരുങ്ങിക്കൊണ്ടിരിക്കുക. നമുക്ക് ആ ചുരുങ്ങുന്ന, എന്താ പറയാ, നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തലമുറയാണ്. നമുക്ക് അവരൊക്കെ ഒരു പാഠമാണ്. തെന്നല ബാലകൃഷ്ണനുള്ള ഒരു പാഠമാണ്. ആ പാഠത്തെ നമ്മൾ പഠിക്കാൻ കൂടി ശ്രമിക്കുക. നമ്മൾ അതുപോലെ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കാൻ ശ്രമിക്കുക. സ്ഥാനമുണ്ടേലും ഇല്ലേലും തെന്നല ബാലകൃഷ്ണനുള്ള പാർട്ടിയോട് ഗാന്ധിയുടെ പാർട്ടിയോടൊപ്പം, ഗാന്ധിയൻ ആശയത്തോടൊപ്പമാണ്. സ്ഥാനത്തെക്കാൾ പാർട്ടിയെ സ്നേഹിക്കുന്ന, ഐഡിയോളജിയെ സ്നേഹിച്ച, കാരണം ജീവിതം കൊണ്ട് അത് തെളിയിച്ചു കാണിച്ചു. നമുക്കറിയാം, മഹാത്മാഗാന്ധി പറയുക മാത്രമല്ല, അദ്ദേഹം പ്രവർത്തിച്ചു കാണിച്ചു. ഇദ്ദേഹവും തന്റെ ജീവിതം കൊണ്ട് കാണിച്ചു തന്നു. നമ്മൾ ഓർത്തു നോക്കൂ, എന്തുമാത്രം ത്യാഗം അദ്ദേഹം ഈ പാർട്ടിക്ക് വേണ്ടി സഹിച്ചു. പക്ഷെ എന്തെങ്കിലും തിരിച്ചൊന്ന് ചോ- ചോദിക്കുക പോലും ചെയ്തിട്ടില്ല, തിരിച്ചൊന്ന് ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെയുള്ള തെന്നല സാറ് ആ, നമ്മളെ സംബന്ധിച്ച് ഒരു ആ, വലിയ ഒരു ദുഃഖമാണ്. അദ്ദേഹം നമ്മളെ വിട്ടു പിരിയുമ്പോൾ എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ അന്തിമ സംസ്കാരത്തിൽ പങ്കെടുക്കണം എന്നുള്ളത്. പക്ഷേ സാധിക്കാൻ പറ്റാത്തത് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യമായതുകൊണ്ട് മാത്രമാണ്. തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതേ വേദന ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രത്തോളം ഈ പാർട്ടിയെ സ്നേഹിച്ച ഒരു, ഈ കേരളത്തെ തന്നെ സ്നേഹിച്ച മഹാനായ നേതാവ്. നിങ്ങൾക്കറിയാം, ഒത്തിരി സ്ഥാനങ്ങളും വേണമെങ്കിൽ അവസരങ്ങളും ഒക്കെ അദ്ദേഹത്തെ കൈ അദ്ദേഹം വേണ്ട എന്ന് വെച്ച് മാറിയിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇതിലപ്പുറമൊക്കെ നേടിയെടുക്കാം. പക്ഷെ അദ്ദേഹത്തിന് അതിനൊന്നും പുറകെ ഒന്നും പുറകെ ഓടിയിട്ടില്ല. സത്യസന്ധതയുടെ, ആത്മാർത്ഥതയുടെ പര്യായമായ തെന്നല സാറ്, ആ സാറിന്റെ ഓർമ്മകൾ നമ്മളെന്നും ആ, ഭരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ ആയിത്തീരുവാൻ, അദ്ദേഹത്തിന്റെ മാതൃക പിന്തുടരുവാൻ നമുക്ക് ശ്രമിക്കാം. എളുപ്പമുള്ള മാതൃകയല്ല. നമ്മൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? സ്വന്തം കു- കുടുംബത്തിൽ നിന്ന് സ്വത്തെടുത്ത് വിറ്റ് ഈ പാർട്ടിയെ പരിപോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ ആ മാതൃക ഒന്നും തിരിച്ചാഗ്രഹിക്കാതെ, തിരിച്ചു ചോദിക്കാതെ, കാരണം അദ്ദേഹം ഒരിക്കലും ഇത് പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ട് പോലും ഞാൻ പലതവണ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്നലെ മാത്രമാണ് അദ്ദേഹം സ്വന്തം സ്വത്ത് എല്ലാം വിറ്റ് ഇത് മാത്രമേ ബാക്കിയുള്ളെന്ന് ഞാൻ അറിയുന്നു. അദ്ദേഹം പ്രവർത്തിക്കുക മാത്രമല്ല, മിണ്ടാതിരുന്ന് അത് തന്റെ വലിപ്പം, മനസ്സിന്റെ വലിപ്പം, തന്റെ ജീവിതത്തിൽ അദ്ദേഹം കാത്തു സൂക്ഷിച്ച ഒരു ഹൃദയശുദ്ധിയുടെ കാരണമാണ് അദ്ദേഹം മിണ്ടത്ത് മിണ്ട പോലും ചെയ്യാത്ത അതിനെക്കുറിച്ച്. ആ ഒരു മാതൃക കൂടി നമുക്ക് ആ, ആ, പഠിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ പ്രത്യേകിച്ച് അതേ ആ, രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മളെ അങ്ങനെ ഭരിക്കട്ടെ. നമ്മൾക്ക് ഒന്നും തിരിച്ചു ചോദിക്കാതെ തന്നെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക. ജോൺ എഫ് കെന്നഡി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, രാജ്യം നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്നല്ല, നിങ്ങൾ എന്ത് രാജ്യത്തിന് വേണ്ടി ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. അതൊരു കാര്യം എടുത്ത് നോക്കുവാണെങ്കിൽ തെന്നല സാർ അങ്ങനെയാണ്. നിങ്ങളുടെ പ്രസ്ഥാനം എന്ത് ചെയ്യുമെന്നല്ല, പ്രസ്ഥാനത്തിന് എന്ത് ചെയ്യാന്നാണ് ചോദിച്ചത്. അങ്ങനെ പ്രസ്ഥാനത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ച തെന്നല സാർ, ആ തെന്നല സാറ് നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാണ്. ഈ ഇലക്ഷൻ മാത്രമല്ല, നമ്മുടെ ദൈനംദിനമായ ഈ പാർട്ടിയുമായി ബന്ധത്തിൽ, പാർട്ടിയോടും ഈ രാജ്യത്തുമായുള്ള ബന്ധത്തിൽ എങ്ങനെ പാർട്ടിയെ സ്നേഹിക്കണം, എങ്ങനെ സ- തന്റെ രാജ്യത്തെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റുന്ന ഉത്തമനായ ഒരു വ്യക്തിത്വമാണ് തെന്നല സാറ്. തെന്നല സാറിന്റെ അഭാവം നമുക്ക് വലിയ ഒരു ഏഹ്, വിടവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ അവസരത്തിൽ എന്റെ ഏഹ്, അനുശോചനം ഞാൻ രേഖപ്പെടുത്തുന്നു. നമസ്കാരം.